രാവണന്റെ നാട്ടിൽ കലാപം രൂക്ഷമായപ്പോൾ അഭയാർത്ഥിയായി രാമന്റെ നാട്ടിലേക്ക് പലായനം. സമാധാനവും സന്തോഷവും നിറഞ്ഞ ജീവിതത്തിന് പറ്റിയിടം രാമന്റെ നാട് തന്നെയാണ് എന്നറിഞ്ഞതുകൊണ്ട് രാമന്റെ നാട്ടിൽ വിവാഹം കഴിച്ച് സകുടുംബ ജീവിതം. പക്ഷേ ഇവിടെ ജനിച്ച പുത്രന് രാമനെ അറിയില്ല, പക്ഷേ രാവണനെ അറിയാം. ആരുടെ കാര്യമാണ് പറയുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഇപ്പോൾ ജനമനസ്സുകൾ, യുവമനസ്സുകളിൽ കീഴടക്കിക്കൊണ്ട് റാപ്പ് സംഗീതത്തിന്റെ പുതിയ മേഖലകൾ തേടുന്ന വളരെ പ്രശസ്തനായിക്കൊണ്ടിരിക്കുന്ന ഒരു യുവാവ്, വേടൻ എന്ന അപരനാമത്തിൽ അറിയുന്ന നല്ലൊരു ഗായകൻ ഹിരൺദാസ് മുരളി. അദ്ദേഹത്തിന്റെ പാട്ടും അദ്ദേഹം ജനങ്ങളെ ആകർഷിക്കുന്നതുമൊക്കെ വളരെ കൗതുകത്തോടു കൂടി തന്നെയാണ് കണ്ടിരിക്കുന്നത്. നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ. പക്ഷെ ഇവിടെയല്ല അതിന്റെ ബുദ്ധിമുട്ട് ആരംഭിക്കുന്നത്. ജാതീയതയുടെ പച്ചയായ വിഷജ്വാലകൾ തുപ്പി യുവമനസ്സുകളിൽ ജാതി മേൽക്കോയ്മകളെ, ജാതീയ അധിക്ഷേപത്തിൻ്റെയൊക്കെ പീഡനത്തിന്റെ ഇരയെന്ന ഒരു സങ്കല്പമുണ്ടാക്കി അതിൽ കൂടി പണമുണ്ടാക്കാനുള്ള ഒരു ശ്രമം. കുട്ടിക്കാലത്ത് നമ്മളുമൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമുക്ക് പലതരത്തിലുള്ള ഇരട്ട പേരുകൾ വീണിട്ടുണ്ടാകാം. അത് നമ്മുടെ ജാതിയുടെ പേരിലൊന്നും ആയിരിക്കില്ല, മറിച്ച് നമ്മുടെ രൂപങ്ങളുടെയും നമ്മുടെ പ്രവൃത്തിയുടെയൊക്കെ ഫലമായിട്ടാണ് നമുക്കെപ്പോഴും ഇത്തരത്തിലുള്ള ഇരട്ടപ്പേര് വീഴുന്നത്. ഈ ഇരട്ടപ്പേര് വേടനെന്ന് സഹപാഠികൾ ഇട്ടുകൊടുത്തു. അവരും അതേ പ്രായത്തിലുള്ളവർ, അവർക്ക് ജാതിയുടെയോ മതത്തിൻ്റെയോ ഒന്നും വേർതിരിവ് അറിയുന്നവരല്ല. നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴും ഇപ്പോഴും നമ്മുടെ സഹപാഠിയുടെ ജാതി നമ്മൾ അന്വേഷിക്കാറില്ല. ഏതോ ഒരു സമയത്ത് ജാതീയത കൊടികുത്തി വാന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ ഈ ഒരു ആധുനിക കാലഘട്ടം ജാതി മതം ഒന്നും തിരക്കുന്ന ആളുകളല്ല. വിവാഹത്തിന് പോലും ഇപ്പോൾ അത്തരത്തിലുള്ള വേർതിരിവുകളില്ലാതെ പല ജാതിയിൽപ്പെട്ടവർ വിവാഹം കഴിച്ച് സന്തോഷമായി താമസിക്കുന്നുണ്ട്. പക്ഷെ വേടന്റെ അഭിപ്രായത്തിൽ ജാതീയത കൊടികുത്തി വാന്നിരുന്ന ഒരു കാലഘട്ടത്തിലാണ് അയാൾ ജീവിക്കുന്നതെന്ന് പറയുന്നു. അയാൾ ഇവിടെ ജനിച്ച് 10-30 വർഷം ആയി കാണും ഈ ഭൂമിയിൽ പിറന്നിട്ട്. ഈ 30 വർഷക്കാലമായി ഇവിടെ അത്തരം ജാതീയ ആക്ഷേപങ്ങളോ ജാതീയമായിട്ടുള്ള വേർതിരിവുകളോ ഒന്നുമുള്ള ഒരു സ്ഥലമല്ല.
അതിങ്ങനെ ഇദ്ദേഹം ദളിതൻ എന്ന ഒരു മുദ്ര കുത്തിക്കൊണ്ട്, ദളിതന്റെ ഐക്കൺ ആയിക്കൊണ്ട്, ദളിതന്റെ ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടി പാടുന്ന ആള്, ദളിതന്റെ ശബ്ദം, the voice of voiceless എന്ന പേരിലുള്ള ഒന്ന്. നോക്കൂ, ഏതെങ്കിലും ഒരു ദളിതന് വേണ്ടിയിട്ട്, ഏതെങ്കിലും ഒരു ദളിത് കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ദളിതർ അനുഭവിക്കുന്ന ഏതെങ്കിലും ഒരു ദുരിതത്തിന് വേണ്ടിയിട്ട് വേടൻ എന്ന റാപ്പർ ഒരു ചെറുവിരൽ അനക്കിയതായി നമ്മളാരും കണ്ടിട്ടില്ല. ഒരുപാട് പട്ടികജാതി പട്ടിവർഗങ്ങൾ എന്നിവിടെ ദുരിതമനുഭവിച്ച് ജീവിക്കുന്ന സ്ഥലങ്ങളുണ്ട്, സാമ്പത്തികമായിട്ടുള്ള ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു സഹായം ചെയ്തതായി നമ്മളാരും അറിഞ്ഞിട്ടില്ല. ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ നിയമത്തിന്റെ മുന്നിൽ ദളിതനെന്ന പേരിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമെന്ന് ഞാൻ തോന്നുന്നില്ല. എങ്കിലും ദളിതനായി ദളിതന്റെ ഒരു അവകാശത്തിന് വേണ്ടി എവിടെയെങ്കിലും ഒരു പ്രവർത്തനം നടത്തിയായി നമ്മൾ അറിയില്ല. പക്ഷേ ദളിതന്റെ ഐക്കണാണ്. അദ്ദേഹത്തിന് സഹജീവികളോട് വളരെ പ്രണയമാണ്. അതുപോലെ തന്നെ പട്ടിയോടും വളരെ ഇഷ്ടമാണ്. അദ്ദേഹം പട്ടിക്കിട്ടിരിക്കുന്ന പേര്, നായ്ക്കിട്ടിരിക്കുന്ന പേര് ബുദ്ധനെന്നാണ്. നായരോടുള്ള സ്നേഹം ബുദ്ധനോടുള്ള സ്നേഹമാണോ എന്നറിയില്ല. ബുദ്ധനോടുള്ള സ്നേഹമാണെങ്കിൽ ആ പേര് നായ്ക്കിടില്ല. അപ്പൊ നായെ പോലും ആ ബുദ്ധനെ പേരിൽ ഇട്ട് അപമാനിക്കുന്ന, അത് വളരെ വ്യക്തമാക്കി പൊതുവേദികളിൽ പറയാൻ മടിയില്ലാത്തൊരു വ്യക്തി. ജയ് ശ്രീറാം എന്ന വിളി വേടൻ കേട്ടിരിക്കുന്നത് കൊലവിളിയായിട്ടാണ്. അത് ആളുകളെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ജയ് ശ്രീറാം വിളിക്കുന്നത്. വേടന്റെ മുന്നിൽ വച്ച് വേടന്റെ അറിവിൽ എവിടെയൊക്കെയാണ് ജയ് ശ്രീറാം വിളിച്ച് ആളുകളെ കൊന്നേക്കുന്നത് എന്ന് അയാൾ വ്യക്തമാക്കേണ്ടതാണ്. എന്നാൽ ആ കൊലപാതകത്തിന് അയാൾ സാക്ഷിയുമാകും. രാവണനെ വളരെ വ്യക്തമായിട്ടറിയാം, എങ്ങനെയാണെന്നറിയില്ല. മാതൃരാജ്യത്തിന്റെ പ്രതിപുരുഷനായിട്ടായിരിക്കാം അറിയുന്നത്. പക്ഷേ ജീവിക്കാൻ ഇന്ന് രാമരാജ്യം വേണം. രാവണന്റെ രാജ്യത്തിലേക്ക് പോയാൽ ദാരിദ്ര്യവും പട്ടിണിയും കൊണ്ട് മരണപ്പെട്ടു പോകും. അതുപോലെ വേടൻ അള്ളാഹു അക്ബർ, ബോലോക് തക്ബീർ ഒന്നും വിളി കേട്ടിട്ടേയില്ല. അങ്ങനെ തൻ്റെ ചുറ്റുവട്ടത്ത് നടക്കുന്ന വലിയ വലിയ കൊലപാതകങ്ങൾ, തൻ്റെ അയൽ രാജ്യത്ത്, തൻ്റെ രാജ്യത്ത് ഒക്കെ നടക്കുന്ന മതം നോക്കി നടക്കുന്ന കൊലപാതകങ്ങൾ അയാൾ കണ്ടിട്ടില്ല. പേരും മതവും നോക്കി വസ്ത്രം ഉയർത്തി നോക്കി പുരുഷന്മാരെ വെടിവെച്ച് കൊന്ന പഹൽഗാം അയാൾ അറിയില്ല.
തുർക്കിയും അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലെയും ഇറാനിലെയും തീവ്രവാദ പ്രവർത്തനങ്ങൾ സ്വന്തം മതത്തിൽപ്പെട്ടവരെ തന്നെ അല്ലാഹു അക്ബർ വിളിച്ച് തലവെട്ടി കളയുന്ന ഏർപ്പാട് അയാൾ കണ്ടിട്ടില്ല. ആഫ്രിക്കൻ രാജ്യങ്ങളിലെ ഇസ്ലാം മതത്തിലുള്ളവരല്ലാത്ത ക്രിസ്ത്യാനി വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെ ബൊക്കോ ഹറാം എന്ന് പറയുന്ന തീവ്രവാദി സംഘടന കൂട്ടക്കൊല ചെയ്യുന്നത് മതത്തിന്റെ പേരിൽ അയാൾ കണ്ടിട്ടില്ല. അയാൾക്കാകെ അറിയാവുന്നത് ഇത് മാത്രമാണ്, ജയ് ശ്രീറാം വിളിക്കുന്നത് ആളെ കൊല്ലാനാണ്. നോക്കൂ, അയാളുടെ കലയും അയാളുടെ പാട്ടുകളും നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ വേടൻ എന്ന് പറയുന്ന വ്യക്തി ഉയർത്തിവിടുന്ന ഈ ജാതി വിദ്വേഷ പരാമർശങ്ങൾ യുവമനസ്സുകളിൽ ജാതിയുടെയും വിദ്വേഷത്തിന്റെയും പകയുടെയും ജാതിയുടെ പേരിൽ വിത്തുപാകാനുള്ള ഇത്തരം ശ്രമങ്ങൾ തീർത്തും അപലപനീയം തന്നെയാണ്. അതിൻ്റെ പേരിൽ മാർക്സിസ്റ്റ് പാർട്ടി എന്തെല്ലാം കുത്തി പൊക്കി കൊണ്ടുവന്നാലും ഒരു ദളിത് സംഘടന പോലും വേടനെ തൻ്റെ ദളിതന്റെ വക്താവായി കാണുന്നില്ല. പക്ഷേ CPM ഇന്ന് ദളിതന്റെ വക്താവായി ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമമാണ്. കഞ്ചാവ് കേസിൽ പ്രതിയായിരുന്നിട്ട് പോലും മുഖ്യമന്ത്രിയുടെ ഒപ്പം വേദി പങ്കിടാൻ അവർ കൊടുത്ത ആ ഒരു ദാക്ഷിണ്യം എങ്ങോട്ടാണ് സമൂഹത്തെ കൊണ്ടുപോകുന്നതെന്ന് നമ്മൾ വളരെയധികം ചിന്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് news INDIA യുടെ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. നമസ്തേ.